അറുന്നൂറ് രൂപ പെൻഷൻ ഉണ്ടായിരുന്ന പോലും കൊടുക്കാതെ കൊണ്ട് പതിനെട്ട് മാസം കടബാധ്യതയായിട്ട് ഈ സംസ്ഥാനത്ത് മുഴുവൻ ജനസമ്പർക്ക പരിപാടി എന്നും പറഞ്ഞ് നടന്ന് ഈ രാജ്യത്ത് തൂർത്തടിച്ചപ്പോൾ അത് തൂർത്തല്ലായിരുന്നു.
ആ ആ ആ
അന്ന് പോലീസും ഇവിടുത്തെ ലോഡ്ജും ഇവിടുത്തെ ഈ മൈതാനത്ത് നടന്ന പരിപാടി എനിക്ക് ഞാൻ നേരിട്ട് കണ്ടവനാ.
ആ omanchandi സർക്കാരിന് ജനസമ്പർക്കം.
ഈ മൈതാനത്ത് omanchandi സർക്കാരിന്റെ അന്നേരം ഈ പറയുന്ന ആളുകൾ ആരും പറഞ്ഞില്ലേ ധൂർത്താന്ന്.
ആ ആ
കേരളത്തിൽ ഏറ്റവും കൂടുതൽ ലൈഫ് പദ്ധതി പ്രകാരം വീട് കൊടുത്തിട്ടുള്ള ഒരു സർക്കാരാണ്.
മൂന്നര ലക്ഷം വീടുകൾ.
മൂന്നര ലക്ഷം വീടുകൾ, മൂന്നര ലക്ഷം. അതുപോലെ തന്നെ പട്ടയം, പാലങ്ങൾ, അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ മേഖലയിലും വികസനങ്ങൾ എത്തിയിട്ടുണ്ട്.
ആ ആ അല്ല, ഇവിടെ മറുപടി, ഇവിടെ മറുപടി.
ആ അതാണ് ഞാൻ പറഞ്ഞത്.
അതായത് അതായത് വലിയ അഴിമതി നടത്തിയിട്ടുണ്ട് ലൈഫ് എന്നാണ്.
അഴിമതി നടത്തിയെന്ന് പറയുന്നതൊക്കെ ചുമ്മാണ്ട് ഇവിടെ അഴിമതി ആരോപണങ്ങൾ പറ പോലിഞ്ഞോട് കൊണ്ടുവന്ന ഏതെങ്കിലും ഒരെണ്ണം ക്ലച്ച് പിടിച്ചവരെ കൊണ്ട് കാണിക്കാൻ പറ്റുമോ?
ഒരെണ്ണം ക്ലച്ച് പിടിച്ചോ?
പിടിച്ചതൊന്നും പോരെ.
ഒരെണ്ണം ക്ലച്ച് പിടിച്ചോ?
ഇവരെത്ര പിടിച്ചാലും ഇവ ഇവരുടെ കണ്ണിൽ മുഴുവൻ അന്ധതയാണ്.
ഏതെങ്കിലും ഒരെണ്ണം ക്ലച്ച് പിടിച്ചോ? ആ ആ
എന്താ?
കഴിഞ്ഞ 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 സർക്കാരിന്റെ കാലത്ത് അവസാന നാളിൽ യു ഡി എഫ് തെരഞ്ഞെടുപ്പ് നടന്നപ്പം കൊട്ടിക്കോഴി സ്വർണം കൊണ്ടുവന്നു, ആഴക്കടൽ മത്സ്യബന്ധനം
ആ ആ
മേഴ്സിക്കുട്ടിയമ്മയ്ക്കെതിരെ.
ആ എന്തായി എന്തായി?
അതെങ്ങനായി അവസാനം? അതെങ്ങനായി അവസാനം? കൊണ്ടുവന്നവർ തന്നെ വിഴുങ്ങി, കൊണ്ടുവന്നവർ തന്നെ വിഴുങ്ങി.
ആ ആ ആ ആ
ഇതാണ് അന്ന് സംഭവിച്ചത്. ഇത് തന്നെ കേരളത്തിലെ ജനങ്ങൾക്കറിയാം ആരാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്, പ്രവർത്തിച്ചിട്ടുള്ളത്, ജനങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്തിട്ടുണ്ട്.
ആ ആ എന്നാലും ഈ navakerala സദസ്സിൽ വന്നിട്ട് ഗവർണർക്കെതിരെയും കേന്ദ്രത്തിനെതിരെയും പഴി പറയുന്നത് ശരിയാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ?
ഗവർണർ ചെയ്യുന്നത് ശരിയാണോ എന്ന് ആദ്യം പറയുന്ന ആളുകൾ ചിന്തിക്കണം.
ആ
കാരണം കേരളത്തിന്റെ കേരളത്തിന്റെ ചെലവിൽ കേരളത്തിന്റെ പണിയെടുക്കുന്ന തൊഴിലാളി കൊടുക്കുന്ന നികുതി പണത്തിന്റെ പുറത്താണ് ഈ പറയുന്ന ഗവർണർ ഇവിടെ കഴിഞ്ഞുകൂടുന്നത്.
ആ ആ ചേട്ടൻ കാര്യം ചെയ്യോ, ഈ കസേര ഇങ്ങോട്ട് ഒന്നും ഇങ്ങോട്ട് കയറിയോ? നമുക്ക് അടുത്ത മിനിറ്റ്. അല്ല, എനിക്കൊന്ന് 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 അല്ല, ഞാൻ അങ്ങോട്ട് വരാം. ഞാൻ അതിലേക്ക് വരാം. മറുപടി കൂടി പറയണം. omanchandi സർക്കാരിന്റെ കാലത്ത് omanchandi സർക്കാരിന്റെ കാലത്ത് ഇത്രയും പോലീസിനെ വിന്യസിക്കുമ്പോ അത് ധൂർത്തല്ലായിരുന്നോ എന്നതാണ് ഒരു സാധാരണ മനുഷ്യൻ ചോദിക്കുന്നത്.
കോടിക്കണക്കിന് രൂപ നമ്മുടെ വിവിധ പദ്ധതികൾ പ്രകാരം കേന്ദ്ര ഗവൺമെന്റിൽ നമുക്ക് കിട്ടാനുണ്ട്.
ആ ആ
ഏതെങ്കിലും ഏതെങ്കിലും അറുപത്തിനാലായിരം കോടി രൂപ ഏതെങ്കിലും ഒരു പദ്ധതിക്ക് അനുകൂലമായിട്ട് ഈ യു ഡി എഫിന്റെ ഇവിടുന്ന് പന്ത്രണ്ട് എം പിമാര് പോയിട്ടുണ്ട്.
നിങ്ങൾക്കറിയില്ല, ഈ ലൈഫ് പോലും കേന്ദ്ര ഗവൺമെന്റ് പ്രധാനമന്ത്രി ആവാസ് യോജനയുടെ പണമാണ്.
നിങ്ങൾ രണ്ടുപേരും ഒരേപോലെ ശബ്ദിക്കുന്നു.
ആരെങ്കിലും ആരെങ്കിലും
ആ.
നിങ്ങൾ രണ്ടുപേരും ഒരേപോലെ ശബ്ദിക്കുന്നു. ആ ആ
ആരെങ്കിലും ഈ ഈ എം പിമാര് പോയിട്ടുണ്ടല്ലോ, പല നിവേദനങ്ങൾ കൊടുക്കുന്ന കാര്യം പറഞ്ഞു.
ആ ആ ആ ആ ആ
ഇതിനു മുമ്പ് കൂടിയാലോചനകൾ നടന്നു. ഈ എം പിമാർ ഒരെണ്ണം ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റിന്റെ ഭാഗമായിട്ട് നിന്നുകൊണ്ട് അവരുടെ ചേർന്ന് നിന്നുകൊണ്ട് ഞങ്ങൾക്ക് തരാനുള്ളത് തരണം, നിങ്ങൾ അങ്ങനെ പക്ഷാഭേദം കാണിക്കരുതെന്ന് പറയുന്നില്ല.
ആ ആ പറയുന്നില്ല. ഇതാണ് navakerala സദസ്സിന്റെ ഗുണമെന്ന് പറയുന്നത്.
അല്ലാണ്ട്
സാധാരണക്കാരായ മനുഷ്യർക്ക് കാര്യങ്ങൾ തിരിയുന്നു.
അങ്ങനല്ല, U D F U D എഫും ബി ജെ പിയും കൂടെ ഒരേ നാണയത്തിൽ നിന്നുകൊണ്ട് ഒരുമിച്ച് സംസാരിക്കുന്നതിന് വേണ്ടിയാ.
Prince നോക്കൂ. ആ
ഇനി ഒരു ഭരണം ഇവിടെ കേരളത്തിൽ യു എൽ ഡി എഫിന്റെ ഉണ്ടാകരുത്.
ആ ആ
ഉണ്ടായാൽ ഇവർക്ക് സഹിക്കാൻ പറ്റത്തില്ല. അതിനുള്ള മറ്റു മാധ്യമങ്ങളെ കൂടെ കൂട്ടുപിടിച്ചുകൊണ്ട് സർക്കാരിനെതിരെ ഇല്ലാത്ത പ്രചരണങ്ങൾ അഴിച്ചു വിടുന്നു എന്നല്ലാതെ കൊണ്ട് ഇതിനകത്ത് വലിയ കാരണമൊന്നുമില്ല.
ആ
ദൂർത്ത. പിന്നെ ഈ പറയുന്ന navakerala സദസ്സിന്റെ കാര്യം പറഞ്ഞാൽ സാധാരണ ജനങ്ങളുടെ പ്രശ്നങ്ങളാണ് പഠിക്കുകയും അത് പരിഹരിക്കപ്പെടുകയും ചെയ്യുന്നത്.
ആ ആ
ചെയ്യേണ്ട കാര്യം ചെയ്യേണ്ട സ്പോട്ടിൽ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ആ ആ
അല്ലാത്തത് സെക്രട്ടേറിയറ്റിന് തീരുമാനം പറഞ്ഞിട്ടാണ് അത് അവിടെ വെച്ച് തീരുമാനിക്കും.
അതിൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ട്?
ഉണ്ട്.
ഉണ്ട്. ഇതാണ് മറുപടി. അങ്ങ് പോരുത്.
കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് ചെയ്യേണ്ട കാര്യങ്ങൾ കുറെ ചെയ്യുന്നുണ്ട്.
ആ ആ.